ഹായ്, ഇത് കൂടല്ലൂർ katappoor റോഡ്. kottayam ജില്ലയിലെ ettumanoor ഇനടുത്തുള്ള വെമ്പിള്ളിക്കുള്ള ഗ്രാമ റോഡാണ് ഇത്. katappoor കരയിലാണ് vempally എന്ന ഗ്രാമം. കൂടല്ലൂർ, വട്ടുകുളം, katappoor, vempally 5 കിലോമീറ്ററാണ് ദൂരം. വട്ടുകുളം ജംഗ്ഷൻ കഴിഞ്ഞുള്ള katappoor കവല കഴിഞ്ഞാൽ വെമ്പിള്ളിയായി. uzhavoor ബ്ലോക്കിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഗ്രാമമാണ് vempally. ജില്ലാ ആസ്ഥാനമായ kottayam ത്തിന് ഏകദേശം 16 കിലോമീറ്റർ വടക്കും ഉഴവൂരിൽ നിന്ന് 9 കിലോമീറ്ററും അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. kanakkari panchayath ഇന്റെ കീഴിലാണ് ഇത് വരുന്നത്. ഈ സ്ഥലം kottayam ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും അതിർത്തിയിലായാണ്. എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട ഈ സ്ഥലത്തിന് വടക്ക് ഭാഗത്താണ്. kottayam, palai, vaikom എന്നിവയാണ് വെമ്പിള്ളിയുടെ അടുത്തുള്ള നഗരങ്ങൾ. kuravilangad, kadaplamattom, athirampuzha, kidangoor എന്നിവയാണ് വെമ്പിള്ളിയുടെ അടുത്തുള്ള ഗ്രാമങ്ങൾ. vempally ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ vempally ദേവീ ക്ഷേത്ര കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. അനവധി ദേവീഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു അപൂർവമായ ദേവീ ക്ഷേത്രമാണിത്. ഇത്രയേറെ ദേവീഭാവങ്ങൾ ഒന്നിച്ചുള്ള ക്ഷേത്രങ്ങൾ തന്നെ അപൂർവമാണ്. അമ്മയായും ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയായും ശിവപാർവതിയായും ദേവി ഇവിടെ കുടികൊള്ളുന്നു.
ക്ഷേത്രത്തിൽ ശാസ്താവും യക്ഷിയമ്മയും നാഗരാജാവും രക്ഷസും ഉപദേവതമാരായിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്ക് വശത്തുള്ള ശ്രീകോവിലിൽ ഭക്തർക്കും നാടിനും അനുഗ്രഹം ചൊരിഞ്ഞ് യക്ഷിയമ്മ കുടികൊള്ളുന്നു. സർവ ഐശ്വര്യങ്ങൾക്കും വേണ്ടി വറപൊടിയും വെറ്റിലയും പാക്കും കരിവളയും ഭക്തർ ഇവിടെ വഴിപാട് സമർപ്പിക്കുന്നു. MC റോഡിന്റെ കിഴക്ക് വശത്തുള്ള കടപ്പൂർക്കരയുടെ ദേശദേവതയായി ഇവിടെ കുടികൊള്ളുന്ന ദേവി ഭക്തർ ഭജിക്കുന്ന ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. അതായത് ലക്ഷ്മിയായും ദുർഗയായും സരസ്വതിയായും മാതൃഭാവത്തിലുള്ള അമ്മയായും കുടുംബഭാവത്തിലുള്ള ശിവപാർവതിയായും ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന അപൂർവമായിട്ടുള്ള ദേവീ സങ്കല്പമാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറുള്ള ശ്രീകോവിൽ ശാസ്താവിൻ്റേതാണ്. ശാസ്താവിനാകട്ടെ കുടുംബ ഐശ്വര്യത്തിനായി എള്ളുപായസവും എള്ളുതിരിയും നീലാഞ്ജനവുമാണ് പ്രധാന വഴിപാടുകൾ. സർപ്പത്തറയും രക്ഷസും അടുത്തടുത്തായി കുടികൊള്ളുന്നു. സർപ്പങ്ങൾക്ക് എല്ലാ മാസത്തിലും ആയില്യപൂജയും തുലാമാസത്തിലെ ആയില്യത്തിന് നൂറും പാലും ആണ് വഴിപാടുകൾ. രക്ഷസിനാവട്ടെ സാമ്പത്തിക ഉന്നമനത്തിനായി പാൽപ്പായസമാണ് വഴിപാട്. ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയോ കാലഘട്ടമോ അറിവില്ല. എങ്കിലും ക്ഷേത്ര ഊഴാഴ്മക്കാരായ കരിങ്ങണം പിള്ളി സ്വരൂപത്തിൽ ജനിച്ച ലക്ഷ്മീദാസൻ എന്ന മഹാപണ്ഡിതൻ രചിച്ച ശുകസന്ദേശത്തിൽ vempally ക്ഷേത്രത്തെപ്പറ്റിയും vempally ദേശത്തെപ്പറ്റിയും പ്രതിപാദിച്ചു കാണുന്നതിനാൽ അതിപുരാതനമായ ദേവീക്ഷേത്രമാണ് vempally ക്ഷേത്രം എന്ന് കാണുന്നു. ഈ ക്ഷേത്രം vempally കാവുംപുറത്തു ഭാഗത്തു നിന്നും ഇപ്പോളിരിക്കുന്ന സ്ഥലത്തേക്ക് 800 കൊല്ലം മുമ്പ് സ്ഥാപിച്ചതായി ശിലാലിഖിതങ്ങളിൽ ഉണ്ട്.
വിദ്യാദേവതയായ വെമ്പിള്ളിക്കാവിലമ്മയുടെ അടുത്ത് നിരവധി കുട്ടികളാണ് പൂജയ്ക്കും വഴിപാടുകൾക്കുമായി വരുന്നത്. ഈ ക്ഷേത്രത്തിൽ കൊമ്പ്, കുഴൽ, ചെണ്ട എന്നിവയും മറ്റു ക്ഷേത്രകലകളും പഠിപ്പിക്കുന്നു. മണ്ഡലകാലത്ത് 41 ദിവസവും വിശേഷാൽ ദീപാരാധനയോടുകൂടിയ മണ്ഡലകാല മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ഉത്സവം എന്ന് പറയാം. ദീപാരാധനയ്ക്ക് മുമ്പ് ദേശവാസികൾ നടത്തുന്ന ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ചുറ്റുഭജന ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. കൂടാതെ 41 ദിവസവും കളമെഴുത്തും പാട്ടും 41-ാം ദിവസം ക്ഷേത്രത്തിന്റെ വടക്ക് നിൽക്കുന്ന പാലമരച്ചോട്ടിൽ രാത്രി 12 മണിക്ക് മഹാഗുരുതിയും നടത്തപ്പെടുന്നു. ഈ മഹാഗുരുതി കഴിഞ്ഞാൽ 7 ദിവസത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനവും 12 ദിവസത്തേക്ക് പ്രധാന വഴിപാടുകളും ഉണ്ടായിരിക്കില്ല.
കൃഷ്ണം പരമാഹവഥാസതി. ഓം നമോ ഭഗവതേ വാസുദേവായ.
നാനാജാതി മതസ്ഥരുടെ ശരണാലയമായ വെമ്പിള്ളിക്കാവിലമ്മയുടെ പ്രധാന വഴിപാട് വിളക്കും മാലയും കടുംപായസവും വിശേഷാൽ അറുനാഴി പായസവുമാണ്.
വാദ്യം ഈശ്വരം സർവദേവ അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം മായാജവനിയാച്ഛന്നം അജ്ഞാനവസ്ഥിതം ദേവം നരപ്യസേ മൂഢദൃശാ തതോ നാട്യധരോ യഥാ തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം പദം പശ്യേയ പ്രതിഷ്ഠിതം.
ഈ ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾ വളരെയധികം വിശേഷപ്പെട്ടതാണ്. സംഗീത നൃത്ത പരിപാടികളുടെ വലിയ അരങ്ങു തന്നെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്നു. എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ഭാഗവത പാരായണം നടത്തപ്പെടുന്നു.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.
7 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഭാഗവത സപ്താഹത്തിൽ നിരവധി ഭക്തരാണ് ഭഗവത് വചനങ്ങൾ കേട്ട് സായുജ്യമടയുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തർക്കും അന്നദാനം നൽകുന്നു.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനി നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രയേ. യഥാ ഹൃഷീകേശ ഖലേന ദേവകീ കംസേന ധാരിചിരം സുജാർപ്പിതാ വിമോചിതാഹം രസകൽപ്പജാ വിഭോ തൈവനാമേന
മൂവാറ്റുപുഴ ettumanoor MC റോഡിൽ vempally തെക്കേക്കവലയിൽ നിന്നും katappoor റോഡിൽ കൂടി ഏകദേശം 200 മീറ്റർ ദൂരത്തായിട്ടാണ് ഈ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
വിശാല മഹാഗ്നേ പുരുഷാദർശനാഥ അസൽസകാരാമലവാസകേസര രക്ഷിതാ യുവതസന്തനശ ജഗദ്ഗുരോ ദർശനം വിദ്യാത് ഏതന്തേതവീക്ഷിതൈः അത വിശ്വേശ നിശബ്ദം വിശ്വമൂർത്തേ സർവവാസിനം ഛന്തീവകം പാണ്ഡുഷു തൈമേനന്യവിഷയ പതിർമധുപദേ സകൃത യതി മുദ്രകദാദധ്വ എങ്കേർഘമുദന്വതി ശ്രീകൃഷ്ണ കൃഷ്ണസഹ.
ഇനിയും കാണാം വേറിട്ട കാഴ്ചകളുമായി.